Ayur Meds എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ റിയ. ഇന്നത്തെ നമ്മുടെ വീഡിയോ അയമോദകത്തെക്കുറിച്ചുള്ളതാണ്. അജ്വൈൻ എന്ന് പറയുന്ന AYAMODAKAM ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട മരുന്നുകളിലൊന്നാണ്. ഇത് പല ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുമ്പോഴും ഈ AYAMODAKAM ചേർക്കാറുണ്ട്. അപ്പോൾ ഗ്യാസ് ട്രബിൾ പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പല രീതിയിൽ പലരും ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ആയുർവേദത്തിൽ എന്തൊക്കെയാണ് ഇതിനെപ്പറ്റി പറയുന്നതെന്നും സ്ഥിരമായിട്ട് ഉപയോഗിക്കാമോ, ആർക്കെല്ലാം ഉപയോഗിക്കാം എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വിശപ്പ് വർദ്ധിപ്പിക്കുന്നതിനും ഗ്യാസ്ട്രിക് പ്രോബ്ലംസ്, ഇൻഡൈജഷൻ, ദഹനക്കേട് പോലെയുള്ളവ മാറ്റുന്നതിനും, ബ്ലോട്ടിങ്, വയറ് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, അതുപോലെ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടലൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ AYAMODAKAM ഫ്രൈ ചെയ്തിട്ട് പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ ആവശ്യാനുസരണം ഉപയോഗിക്കുമ്പോൾ കൂടുതൽ നല്ലതായിരിക്കും. പിന്നെ ഉഷ്ണവിദാഹിനി ഹൃദയ വൃഷ്യ ബലകരി ലഘു എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ ഈ അയമോദകത്തിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. കഫവാതത്തെ ശമിപ്പിക്കുകയും അഗ്നിയെയും പിത്തത്തെയും വർദ്ധിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആൻറ്റിസെപ്റ്റിക് ആയിട്ടും, അതായത് അണുനാശക ശക്തിയുള്ളതായിട്ടും പറയുന്നു. പിന്നെ വായുസ്തംഭം, വയറുവേദന, ദഹനക്കേട് പോലെയുള്ളവ മാറ്റുന്നതിനും വിഷൂചികയെ ശമിപ്പിക്കുന്നതിനും, പിന്നെ ഹൃദയത്തിൻ്റെ സങ്കോച വികാസക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും, യൂറിൻ ഔട്ട്പുട്ട് വർദ്ധിപ്പിക്കുന്നതിന്, അതുപോലെ വേദന കുറയ്ക്കുന്നതിനുള്ള കഴിവുള്ളതായിട്ട് പറയുന്നു. പിന്നെ കുട്ടികളിലെ വിരശല്യം, കൃമിയുടെ ശല്യം മൂലമുണ്ടാകുന്ന വയറുവേദന പോലെയുള്ളവയൊക്കെ ശമിപ്പിക്കുന്നതിനും നല്ലതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആൻറ്റിസെപ്റ്റിക് ആൻഡ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ നീരും വേദനയൊക്കെ കുറയ്ക്കാനായിട്ടുള്ള കഴിവുണ്ട്. അപ്പോൾ ആമവാതത്തെ ശമിപ്പിക്കുന്നതിനും ശീതപിത്തം മാറ്റാനൊക്കെ സഹായിക്കുന്നു. പിന്നെ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങളൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കാനുള്ള കഴിവുണ്ട്. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ട രീതിയെ പറ്റിയിട്ട് നോക്കാം. അപ്പോൾ ഇൻഡൈജഷൻ അല്ലെങ്കിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക് ഇത് ഭക്ഷണത്തിന് മുൻപ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ AYAMODAKAM ഫ്രൈ ചെയ്ത് പൊടിച്ച് വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ പൊടിച്ച് വെച്ച അയമോദകത്തിൻ്റെ പൗഡർ 1/4 ടീസ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് അത് തിളപ്പിച്ചെടുത്ത് അതൊരു ഗ്ലാസ് ഈ ഭക്ഷണത്തിൻ്റെ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മുൻപ് കുടിക്കുകയാണെങ്കിൽ ഈ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾക്കും അതുപോലെ ദഹന പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതായിരിക്കും. പിന്നെ പല്ലുവേദന പോലെയുള്ളവർക്കൊക്കെ അയമോദകവും അതിൻ്റെ കൂടെ വയമ്പും കൂടി ചേർത്ത് പൊടിച്ച് ആ പല്ലിൽ ആ വേദനയുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ആ വേദനയും നീരൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് സഹായിക്കും. കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഇൻഡൈജഷൻ അല്ലെങ്കിൽ ദഹനക്കുറവ് മൂലമുണ്ടാകുന്ന വയറുവേദന പോലെയുള്ള വയറിലെ പ്രശ്നങ്ങൾക്കൊക്കെ ഇങ്ങനെ കുടിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വയറ്റിൽ നീര് വീഴുക, അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന വയറുവേദന പോലെയുള്ള പ്രശ്നങ്ങൾക്ക് AYAMODAKAM ഫ്രൈ ചെയ്ത് പൊടിച്ചു വെച്ച അയമോദകത്തിൽ നിന്ന് 1/4 ടീസ്പൂൺ എടുത്ത് അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ അത്തരം പ്രശ്നങ്ങൾക്കും ശമനമുണ്ടാവും.
പിന്നെ ഇതിലെ ആയുർവേദ പ്രകാരമുള്ള ഇതിൻ്റെ രസാദി ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ കടുതിക്ത രസവും ലഘുരൂക്ഷ തീക്ഷ്ണ ഗുണവും ഉഷ്ണവീര്യവും കടുവിഭാഗവുമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഉഷ്ണ തീക്ഷ്ണ ഗുണങ്ങളും അതുപോലെ തന്നെ ഉഷ്ണവീര്യവുമായിട്ടാണ് പറയുന്നത്. ഉഷ്ണവീര്യം എന്ന് പറയുമ്പോൾ ഇത് കഴിച്ചു കഴിയുമ്പോൾ ദഹനശേഷം നമ്മുടെ ശരീരത്തിൽ ചൂട് വർദ്ധിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇത് ബ്ലീഡിങ് ഡിസീസുകളുള്ളവർക്ക്, അതായത് ബ്ലീഡിങ് പൈൽസ് പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊന്നും അത്ര ഗുണം ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ബ്ലീഡിങ് ഡിസീസുകളുള്ളവരും സർജറി കഴിഞ്ഞിരിക്കുന്ന ടൈമിലൊക്കെ അമിതമായിട്ട് ഇത് കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് നോക്കാം. പിന്നെ ഇത് കഴിക്കുമ്പോൾ കറക്റ്റ് ഡോസ് ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് അയമോദകം പൊടിച്ച പൗഡർ ഒരു 1/4 ടീസ്പൂൺ എന്ന അളവിൽ മാത്രം എടുക്കാനായിട്ട് നോക്കാം. പിന്നെ ഗർഭിണികളും ശരീരത്തിൽ പിത്തം ചൂടൊക്കെ കൂടുതലുള്ള പ്രകൃതിയുള്ളവരും അതുപോലെ തന്നെ അൾസർ, വയറ്റിൽ പുണ്ണ് ഉള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ തുടർച്ചയായിട്ട് കഴിക്കുന്നതും അമിതമായിട്ട് കഴിക്കുന്നതൊക്കെ ഒഴിവാക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഉഷ്ണവീര്യം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ശുക്ലശൂലഹൃത് എന്നാണ് പറയുന്നത്. ശുക്ലം എന്ന് പറയുമ്പോൾ സ്പേം, ശൂലം എന്ന് പറയുമ്പോൾ വേദന. അപ്പോൾ ഈ രണ്ടിനെയും ശമിപ്പിക്കുന്നു, കുറയ്ക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ശുക്ലത്തിൻ്റെയും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ കുറയാനും കാരണമാവുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഫെർട്ടിലിറ്റിയുടെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുക്കുന്ന ടൈമിൽ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പ്രസവശേഷം കഴിക്കുന്ന പല മരുന്നുകളിലും അയമോദകം ചേർക്കാറുണ്ട്. അത് ഗർഭാശയം ചുരുങ്ങുന്നതിനും ഗർഭാശയം ശുദ്ധീകരിക്കുന്നതിനും അതുപോലെ വയറിൽ പ്രസവശേഷം വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനൊക്കെ ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇതിലും ഇങ്ങനെ പ്രസവരക്ഷാ മരുന്നുകളിലും കറക്റ്റായിട്ടുള്ള അളവിലാണ് അത് ചേർക്കുന്നത്. കറക്റ്റായിട്ടുള്ള അളവിൽ മറ്റു മരുന്നുകളുടെ കൂടെ ചേർത്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ സ്ഥിരമായിട്ട് ഇത് കഴിക്കുന്നവരൊക്കെ പ്രത്യേകിച്ച് വണ്ണം കുറയ്ക്കാൻ അല്ലെങ്കിൽ വയറ് കുറയ്ക്കാൻ എന്നുള്ള രീതിയിൽ സ്ഥിരമായിട്ട് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇത്തരം കാര്യങ്ങൾ കൂടി അറിഞ്ഞിരുന്നാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെയിലായിട്ടോ കമൻറ്റായിട്ടോ ഒക്കെ ചോദിക്കാം. പിന്നെ ഞങ്ങളുടെ മെഡിസിൻസ് ഓൺലൈനായിട്ടും നേരിട്ടും വാങ്ങാൻ സാധിക്കും. അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ആ സെയിം നമ്പറിലേക്ക് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye.